തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൻ്റെ ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ, ഭോഷ്കിൻ്റെ വഴി എന്നോട് അകറ്റണമേ, നിൻ്റെ ന്യായപ്രമാണം എനിക്ക് കൃപയോടെ നൽകണമേ. നമ്മോട് തന്നെ നമ്മൾ സത്യസന്ധരാകണമെങ്കിൽ ആ ഈ പ്രാർത്ഥന സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചതുപോലെ, where is my soul is not healthy, എൻ്റെ ആത്മാവിന് എവിടാണ് കോട്ടം തട്ടിയിരിക്കുന്നത്? ആത്മാവാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. Where I need to change, എവിടെയാണ് ഞാൻ മാറ്റപ്പെടേണ്ടത്? Number three, where I need to forgive, I I need to be more kind and understanding. എവിടെയാണ് ഞാൻ ക്ഷമിക്കേണ്ടത്? എവിടെയാണ് ഞാൻ കൂടുതൽ ദയ കാണിക്കേണ്ടത്? എവിടെയാണ് ആളുകളെ ഞാൻ മനസ്സിലാക്കേണ്ടത്? Number four, where I need to quit letting people take my joy. എവിടെയാണ് ഞങ്ങളുടെ ആത്മീയ സന്തോഷം നഷ്ടപ്പെടുത്തുന്നവരെ ഞങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത്? ഇതെല്ലാം ഒരു മനുഷ്യൻ അവനവനെ തന്നെ ക്രമീകരിക്കുന്ന, അവനവനിൽ തന്നെ സത്യസന്ധരാകുവാൻ നമ്മളെ തന്നെ സത്യസന്ധരാക്കുന്നത് നമ്മളാണ്, പബ്ലിക്കല്ല. നമ്മൾ സത്യസന്ധരാണെങ്കിൽ പബ്ലിക്കിന് മനസ്സിലാവും. അസൂയ കൊണ്ടും പിണക്കം കൊണ്ടും പല കാര്യങ്ങളൊക്കെ പറഞ്ഞു എടുത്തെന്നിരിക്കും. എന്നാൽ നമ്മൾക്ക് നമ്മളെ തന്നെ ഉള്ള ഒരു ബോധ്യവും ധൈര്യവും നമ്മൾക്കുണ്ടായിരിക്കണം. ആ ഒരു ധൈര്യം, അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നത്, ഭോഷ്കിൻ്റെ വഴി എന്നോട് അകറ്റണമേ, നിന്റെ ന്യായപ്രമാണം എനിക്ക് കൃപയോടെ നൽകണം. ഭോഷ്കിൻ്റെ വഴി അകറ്റി ദൈവത്തിൻ്റെ ന്യായപ്രമാണം കൃപയോടെ നൽകുവാനുള്ള ആ ദൈവശക്തി, അതിന് നമ്മൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായിട്ടുള്ള ബലത്തിൽ നമുക്ക് മുന്നേറാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ എവിടെയാണ് മാറ്റപ്പെടേണ്ടത് എന്ന് മനസ്സിലാക്കി എത്രമാത്രം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കർത്താവിന് യോഗ്യമാവണ്ണം ജീവിക്കാൻ സാധിക്കുമോ, അപ്രകാരം യേശുക്രിസ്തുവിന് യോഗ്യമാവണ്ണം, ദൈവത്തിന് യോഗ്യമാവണ്ണം ജീവിക്കുവാൻ ഈ വചനം കാണുന്ന, കേൾക്കുന്ന, പറയുന്ന ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിൻ്റെ കരുണകൃപ അധ്യാപകർ, അധ്യാപകർ, അന അധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്രേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വയനാടിൻ്റെ ദുരന്തത്തിൽ കഷ്ടത്തിലായിരിക്കുന്നവരെ വിടുവിക്കപ്പെടുന്നതിനുള്ള ക്രമീകരണങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും അവിടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ക്രമീകരണങ്ങളൊക്കെ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കേരളത്തെ, ഭാരതത്തെ നീ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ലോകരാജ്യങ്ങൾ ഇളകി മറിയുമ്പോൾ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കി കർത്താവിനോട് അടുത്ത് ജീവിക്കുവാൻ, ഞങ്ങളെ തന്നെ കൂടുതൽ വിശുദ്ധരാക്കുവാൻ, അനുദിന വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.